Hi guys, welcome back to my channel.
ഹന്നൂട്ടിക്ക് വേണ്ടി മേടിച്ച ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, നമുക്കത് അൺബോക്സ് ചെയ്യാം.
ഹന്നൂട്ടിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം കേട്ടോ ഇങ്ങനെ ഇത് മേടിക്കണമെന്നുള്ളത്. അങ്ങനെ ഇപ്പം അങ്ങ് മേടിച്ചു.
ഫ്രൂട്ടും പൊളിക്കുവാണോ? എന്നാ അത്? എന്നതാ എന്നതാ? സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് സർപ്രൈസായിട്ട് കാണിക്കാം. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം അല്ലേ? എന്നാ എഫ്രു ഇത്? സ്ലൈഡാ, സ്ലൈഡ്. ഇത് ഇച്ചിരി ചെറുതാണ് അല്ലേ? രണ്ടുപേർക്കും ഉപയോഗിക്കാം ആ രീതിയിലുള്ളതാണ്. എന്നാ അത്? എന്നാ അത്? ആ, അത് ഫിറ്റ് ചെയ്യാൻ പോരാ. ആണോ സെറ്റ് ചെയ്യുന്നത്? ഇനി നമുക്കിതെല്ലാം ഫിറ്റ് ചെയ്യാം. കുറേ കുറേ എന്താ പറയുക, രണ്ട് കാലിൻ്റെ അവിടുത്തെ രണ്ട് പീസ് സ്ലൈഡ് ചെയ്യാനുള്ളൊരിത്, പിന്നെ അത് ഫിറ്റ് ചെയ്യാനുള്ള കുറേ അല്ലറ ചില്ലറ സംഭവങ്ങൾ.
നിങ്ങൾ കുറച്ച് നേരം കളിച്ചോട്ടെ. നിങ്ങൾ വന്നു കഴിയുമ്പോൾ പിന്നെ കിട്ടത്തില്ല, പിന്നെ അതിൻ്റെ പേര്.
ഏയ്, എന്നാ എടുക്കുവാ? എന്നാ എടുക്കുവാ? ആ കൊച്ചാണോ ഫിറ്റ് ചെയ്യുന്നത്?
ഇപ്പൊ കേറല്ലേ?
ഫ്രൂട്ടനാണെങ്കിൽ ഇതിൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് നടക്കുക, ഒന്നും കൊടുക്കുന്നില്ല. അവന് ഓരോ പാർട്സ് പാർട്സ് ഐറ്റംസ് മതിയെന്ന് അല്ലേ ഫ്രൂ? ആ, എന്നിട്ട് ദേ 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 കയറുന്നു. അതെന്തിനാ? ആ, ഒന്ന് അവനെ സ്ലൈഡിച്ചേക്ക്. ഹേയ്, കളോ വീഴും വീഴും, അങ്ങനെ കയറിയാ വീഴും.
അങ്ങനെ സ്ലൈഡ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വൈകിട്ട് ഹന്നൂട്ടി വരുമ്പം നമുക്ക് അവരെ കാണിച്ചു കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത് ചെറുതാണ്. പിന്നെ ഇവനെ കൂടെ ലക്ഷ്യം വെച്ച് മേടിച്ചതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ അവൾ ഉപയോഗിക്കും, അത് കഴിയുമ്പം എഫ്രൂട്ടൻ ഉപയോഗിക്കും. എഫ്രൂട്ടൻ ഇപ്പോൾ ഈ പാക്കറ്റിനകത്തൊന്ന് കയറണം, ഈ കവറിനകത്ത് കയറാൻ വേണ്ടിയുള്ള പണിയാണ് നോക്കുന്നത്. അപ്പം അവൾക്ക് പറ്റുന്നിടത്തോളം കാലം അന്നൂട്ടി ഉപയോഗിച്ചിട്ട് നീളം കൊണ്ട് ഒട്ടും പറ്റാതാവുന്ന കാലമാകുമ്പോൾ മിച്ചം ഉണ്ടെങ്കിൽ ഞങ്ങൾ എവിടെ പോയി, എവിടെ പോയി ആള്? ഇതാരാ, ഇതാരാ, ആരാ ഇത്, ആരാ ഇത് പാത്തിരിക്കുന്നേ? ആ കാർഡ്ബോർഡ് വെട്ടിക്കകത്ത് കയറിയിരിക്കുകയാണ്. ഇപ്പൊ പോയേനെ. എന്താ പരിപാടി? എന്നതാ ഉദ്ദേശം? എഫ്രു അവിടെ കിടന്നോ? എന്നാ അവിടെ കിടന്നോ? അതിനകത്ത് കയറി കിടക്ക്. ആ കയറി കിടന്നോ? ഇതൊന്നുമല്ല അവൻ്റെ ഉദ്ദേശം. അവൻ്റെ ഉദ്ദേശം ഇത് നേരെ നിർത്തിയിട്ട് അതിനകത്ത് കയറണം അല്ലേ? ആ അവിടെ ഇരുന്നോ. പുറോട്ട് മറിഞ്ഞ് വീഴല്ലേ, പുറോട്ട് മറിഞ്ഞ് വീഴല്ലേ. ആ പറിച്ചെടുത്തു. ഓ my God.
വൈകുന്നേരം ആയപ്പോൾ ഹന്നൂട്ടി വന്നിട്ടോ. അവൾ നല്ല ഹാപ്പി ആയിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷ എക്സൈറ്റ്മെൻ്റ് ഒന്നും കണ്ടില്ലേ.
ഉം?
കാരണം വരുന്ന വഴിക്കേ ചേട്ടാ ഈ സർപ്രൈസ് പൊളിച്ചായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു സന്തോഷം. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ.